അല്ല, അത് ഞാനൊന്നും
നീ അനക്കല്ല ഇപ്പം നിനക്കാ ഞാൻ ഇടുന്നത്. നീയാണ് ഇപ്പൊ ആദ്യം ആയത്. ഞാൻ ബേക്കോട്ടാ പോയത്.
മുമ്പോട്ടാ വന്നത്. ഇതിൽ ഉള്ളതിൽ ഏറ്റവും വലിയ മുമ്പാണ് വർക്കിംഗ് കമ്മിറ്റി.
ശരി, ഓക്കെ.
നമ്മളോടൊന്നും പറയില്ല, ഞങ്ങളോടില്ല.
എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. നിസ്സാരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. കോൺഗ്രസിൻ്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലമൊന്നും കോൺഗ്രസിൻ്റെ അകത്ത് ഇത്രയും ഐക്യം ഉണ്ടായൊരു കാലം ഉണ്ടായിട്ടില്ല. അത് നമ്മൾ വീണ്ടും അത് തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നമുക്കതിനകത്തൊരു ആശങ്കയുമില്ല, ഒരു ഭയപ്പാടുമില്ല, ഒന്നുമില്ല. സൗഹൃദമായ അന്തരീക്ഷത്തിലാണ് കോൺഗ്രസ് പോകുന്നത്. പിന്നെന്താ വേണ്ടത്? അല്ല, ദേശീയ തലത്തിലാക്കിയാൽ പിന്നെ ദേശീയ തലത്തിൽ പാർട്ടി പറഞ്ഞാൽ ഞാൻ പോണ്ടേ? ഈ വേൾഡ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കോൺഗ്രസിനെ പ്രചരിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ലേ? എൻ്റെ പാർട്ടി പറഞ്ഞാൽ കേൾക്കണ്ടേ? അതെൻ്റെ ഉത്തരവാദിത്തമല്ലേ? അല്ലെ ഞാനെന്തോ പാർട്ടിക്കാരനാ? പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. എനക്കതിനുള്ള വഴിയും അതിനൊക്കെ അതിനുള്ള അവസരങ്ങളൊന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പിണറായി വിജയനെതിരെയുള്ള പോരാട്ടം തുടരും. തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷത്തെ ഞങ്ങൾ തോൽപ്പിക്കും, ഒരു തർക്കമൊന്നും വേണ്ട. അത് വാക്ക് വാക്കാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. I am always happy.